ശ്ശെ, എത്ര നേരായി. ആ.
കുറേ നേരമായി നിൽക്കണ്.
ഉം. എവിടെയായിരുന്നു ഇത്ര നേരം?
ഞാനൊന്ന് പുറത്തൊക്കെ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. എന്താ വരാൻ പറഞ്ഞു?
ധൃതിയുണ്ടോ?
ധൃതിയൊന്നുമില്ല.
ഞാൻ ഒരുപാട് ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്.
എന്താണ്?
അത് ഏട്ടനോട് പറയാൻ വേണ്ടിയിട്ടാ.
അതിനിപ്പോ ഇത്ര ഫോർമാലിറ്റി ഒക്കെ എന്തിനാ, പറഞ്ഞൂടെ?
നമ്മളിപ്പോൾ പ്രേമിക്കാൻ തുടങ്ങിയിട്ട് തന്നെ 5-8 കൊല്ലായി.
ഉം.
ഇനിയും എനിക്കിതിങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റില്ല വീട്ടിൽ. അപ്പം നമുക്ക് പിരിയാം.
ആ, അത് ശരി. എനിക്ക് തോന്നി ഇത് അങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോ തന്നെ കാര്യം എനിക്ക് മനസ്സിലായി. നീ എൻ്റെ അവസ്ഥ മനസ്സിലാക്കാതെ ഇപ്പൊ നിനക്ക് ഇപ്പൊ പിരിയണം. അതായത് എല്ലാ പെണ്ണുങ്ങളുടെയും പോലെ തന്നെ ഒരു തേപ്പുകാരിയാവുക, അല്ലെങ്കിൽ നീ വേറെ ആരെയെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടാവും. അപ്പൊ ഞാൻ എന്തായാലും ഇങ്ങനെയാണല്ലോ. എനിക്ക് തോന്നി.
സ്ഥിരമായിട്ട് ഈ കാമുകന്മാരെ ക്ലീശ എടുക്കരുത്.
ഞാൻ പ്രാക്ടിക്കലായിട്ടാണ് സംസാരിക്കുന്നത്.
എനിക്ക് ആകെ പറയാനുള്ളത്,
എനിക്കൊരു ജോലിയും കാര്യങ്ങളും സംഭവങ്ങളും ഒന്ന് സ്റ്റാൻഡ് ആവണ വരെ സഹിച്ചു തന്നെയല്ലേ പറ്റുള്ളൂ.
എത്ര കാലം
ഇത്ര കാലം സഹിച്ചില്ലേ?
ഞാനൊരു പെണ്ണാ, ഞാൻ പഠിച്ച് എനിക്ക് ജോലി കിട്ടി. ഏട്ടനോ നമുക്ക് എത്ര വയസ്സായിന്ന് വല്ല ബോധമുണ്ടോ?
ഇപ്പൊ കുറ്റം മൊത്തം എൻ്റെ.
പിന്നെ ആരുടെ? എന്റെ ആണോ കുറ്റം മൊത്തം? ആരാ നിനക്ക് കാരണക്കാരൻ? ഞാൻ എത്ര തവണ പറഞ്ഞു ഓരോ സ്ഥലത്ത് പോയിട്ട് നമുക്ക് ജോലിക്ക് നോക്ക് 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 എന്ന്. അപ്പൊ നമ്മള് രാഷ്ട്രീയം കളിച്ച് കുറെ സിനിമാക്കാരെ കൂടി നടന്ന് അങ്ങനെ ഇങ്ങനെ.
ഒരു മനുഷ്യൻ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ അയാൾ വിചാരിക്കുമ്പോൾ അത് സംഭവിച്ചോളണമെന്നില്ല. എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആ സമയത്ത് തന്നെ ഇതൊക്കെ നടക്കുള്ളൂ. അത് കാത്തിരിക്കാൻ അവർ സ്നേഹിക്കുന്ന ഒരു പെണ്ണുണ്ടെങ്കിൽ അവർ അതിന് തയ്യാറാവുകയും കൂടി വേണം. ഇതിപ്പോ സിനിമാക്കാരാണ് രാഷ്ട്രീയമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ വെറുതെ എന്തെങ്കിലുമൊക്കെ പറയുക, ഇതന്നെ ഈ തേപ്പിന്റെ വേറൊരു വേർഷൻ, അത്രേ ഉള്ളൂ.
ഏട്ടൻ എന്നെ ശരിക്കും അറിയാലോ, നമ്മളൊപ്പം പഠിച്ചവരാ. അന്ന് മുതൽ തുടങ്ങിയ സ്നേഹ. ഏട്ടന്റെ പഠിപ്പ് കഴിഞ്ഞ് ഏട്ടൻ കുറച്ചു കാലം രാഷ്ട്രീയത്തിൽ നടന്നു. പിന്നെ കുറെ സിനിമ എടുക്കാണ് സീരിയൽ എടുക്കാണ് പറഞ്ഞ് നടന്നു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞിരുന്നു ഓരോ ഇന്റർവ്യൂ ചെയ്യുമ്പോ പോവ് ചെയ്യ്, എന്റെ വീട്ടുകാരെ മുമ്പിൽക്കൊന്ന് ബോധിപ്പിക്കാനെങ്കിലും എന്തെങ്കിലും ജോലി ചെയ്യുന്നു. ഇപ്പൊ എനിക്ക് തന്നെ ജോലി കിട്ടിയിട്ട് 2 കൊല്ലായി. ഞാൻ എന്താ പറയണ്ടേ വീട്ടില്?
തൽക്കാലം ഒരാൾക്ക് ജോലി ഉണ്ടല്ലോ, അതുപോരെ?
ഭാര്യയുടെ ശമ്പളം കൊണ്ടോ?
ഭാര്യയുടെ ശമ്പളം കൊണ്ട് ജീവിക്കാന്നല്ല, ബാക്കി കാര്യങ്ങൾ എപ്പോഴെങ്കിലും ശരിയായി വരും. അത് നമ്മളിപ്പോ ഇതാ പെട്ടെന്നാണ് ശരിയാവണം എന്ന് പറഞ്ഞാൽ ശരിയാവണ കാര്യമൊന്നുമല്ലല്ലോ ഇത്. പ്രത്യേകിച്ച് ആണുങ്ങളുടെ കാര്യത്തിൽ ജീവിതത്തിൽ രക്ഷപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ അതിനൊക്കെ ഒരു സമയമുണ്ട്.
എപ്പോ കുഴിക്ക് പോയിട്ടോ? അതാണോ ഉദ്ദേശിക്കുന്നത്? ഇത് കുറച്ച് കഷ്ടാ.
പിന്നെ പ്രായം കൂടി
എനിക്ക് മറക്കാൻ പറ്റാത്തത് കൊണ്ടാ ഞാൻ ഇത്രയും കാലം കാത്തിരുന്നത്. ഇനി എനിക്ക് വയ്യ.
നിന്റെ പ്രശ്നം ഇപ്പൊ എന്താ? പ്രായം കൂടിയതാ. പ്രായം ഒരു ജസ്റ്റ് നമ്പറായിട്ട് മാത്രം കണക്കാക്കിയാൽ മതി ഏജിനെ.
അത്ര പോലും നിങ്ങളൊരു ജോലിക്ക് പോവില്ല അല്ലേ?
ഞാൻ ഇനി എന്ത് ജോലിക്ക് പോകണ്ടത്? ഇതുവരെ ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് വേറൊരു ജോലിക്കൊന്നും പോയിട്ടില്ല. ഇനിയിപ്പോ ഈ കല്യാണത്തിന് വേണ്ടി ഞാൻ ജോലിക്ക് പോയാൽ അത് പറയും ആൾക്കാർ, അവൻ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ജോലി കണ്ടെത്തി.
രാവിലെ ഒരു പേപ്പർ ഇട്ട് കൊടുത്താല് അതൊരു ജോലിയാ. അത് നിങ്ങൾക്കറിയോ? പച്ചക്കറി കടയിൽ ഒരു സാധനം തൂക്കി കൊടുത്താല് അതൊരു ജോലിയാ.
അതിനൊക്കെ എന്ത് ശമ്പളം കിട്ടുക?
പഠിപ്പും പത്രം എന്ത് ഇങ്ങനെ വെറുതെ നടക്കണേക്കാൾ നല്ലതല്ലേ? എത്ര ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മ ചോറും കഞ്ഞിയെടുത്ത് തരും? ഒന്ന് പറഞ്ഞു തരുമോ?
അതിനിപ്പോ എന്റെ വീട്ടിൽ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള വീടൊന്നുമല്ല.
അതുകൊണ്ട് തന്നെ അത്ര വലിയ പ്രശ്നം. എനിക്കിനി വീട്ടിൽ പറഞ്ഞു പിടിച്ച് നിൽക്കാൻ പറ്റില്ല. വീട്ടുകാരെന്താ പറയണെന്നറിയോ? നിനക്ക് എത്ര പ്രായായി, ഇനി അവൻ വേറെ ഒരു പെണ്ണെ കല്യാണം കഴിച്ചങ്ങ് പോയാല് നിന്നെ പിന്നെ ആരാ ഏറ്റെടുക്കുക? അമ്മയ്ക്ക് വയ്യ, അച്ഛന് വയ്യ, ആങ്ങളാരെ കല്യാണം കഴിഞ്ഞു.
ആ, അതാണ് പ്രശ്നം അല്ലേ? ഞാൻ വേറൊരു പെണ്ണിനെ കല്യാണം കഴിക്കും എന്നുള്ളതാണ് നിന്റെ വിഷയം അല്ലേ? അപ്പൊ നിനക്ക് തന്നെ വിശ്വാസമില്ല, നീ ആദ്യം മുതലേ ഇങ്ങനെ തന്നെ കൊണ്ടു നടക്കണത്.
ഞാൻ എന്റെ വീട്ടുകാര് പറഞ്ഞതാ പറഞ്ഞത്. നിങ്ങൾ എനിക്ക് വിശ്വാസം ഇല്ലാത്തത് കൊണ്ടല്ല, എനിക്കെന്റെ വീട്ടിൽ പറഞ്ഞു പിടിച്ച് നിൽക്കാൻ എന്തെങ്കിലും പറഞ്ഞതാ. ഞാൻ എന്താ ചെയ്യാ?
എനിക്കറിയില്ല.
ഇങ്ങനെ കെയർലെസ് ആയിട്ട് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞ ഒരു പെണ്ണായി ഞാൻ എന്താ ചെയ്യണ്ടേ?
നിന്റെ ആവശ്യം ഇപ്പൊ എനിക്കൊരു ജോലി വേണം, അല്ലാതെ കല്യാണം കഴിക്കില്ല എന്നാണ്. കല്യാണം കഴിഞ്ഞാലും കുറച്ച് ദിവസമൊക്കെ നിന്റെ ശമ്പളം ആയാലും എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോയിക്കൂടെ? ഭാര്യയായാലും ഭർത്താവായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു താങ്ങും താണലൊക്കെ ഉണ്ടാവേണ്ടി വരും. അല്ലാതെ ഈ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറഞ്ഞ പോലെ സംസാരിച്ചാ എങ്ങനെ?
തൽക്കാലം എനിക്കൊരൊറ്റ തീരുമാനമേ ഉള്ളൂ. ജോലി ആയതിനു ശേഷം മാത്രം ഞാൻ നിങ്ങളെ കല്യാണം കഴിക്കുന്നുള്ളൂ. ഇനി ഞാൻ കല്യാണം കഴിക്കാണ്ട് നരച്ച മൂത്ത് തീർന്നു പോയാലും നിങ്ങൾക്ക് ജോലി ഇല്ലാണ്ട് ഞാൻ കിട്ടില്ല. ഇത്ര കെയർലെസ് ആയിട്ട് ആണുങ്ങൾ പെരുമാറാൻ പാടില്ല. ഇനി ബാക്കി നിങ്ങൾക്ക് തീരുമാനിക്കാം.
ശരി, നിന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ.
അപ്പൊ പോലും നിങ്ങൾക്ക് നമ്മൾ ഒന്നിക്കണമെന്നില്ലേ? ആർക്ക് വേണ്ട ഞാൻ ഈ പറയണതൊക്കെ? എന്തിനാ ഞാൻ പറയണതൊക്കെ? ഇത്ര കാലം ഞാൻ എന്റെ വീട്ടുകാരെ പറഞ്ഞു പിടിച്ച് നിർത്തിയില്ലേ? ഇനി അവര് പറഞ്ഞതിന് എനിക്ക് മറുപടി ഇല്ല. ഒന്നും മനസ്സിലാക്ക്, എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്ക്.
എൻ്റെ അടുത്ത് വേറെ മാർഗമില്ല.